സത്യം നമ്മൾ പറഞ്ഞ് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവരാ ജോലിയെടുത്ത് വേർത്ത് ഇതെല്ലാം കഴിഞ്ഞ് മുഖമൊക്കെ കൊണ്ട് കഴുകിയിട്ട് കൊണ്ടുവന്ന വിശപ്പോടെ കഴിക്കുന്ന കണ്ടുകൊണ്ടിരുന്നിട്ട് നമ്മൾ വീട്ടിലെല്ലാ ഭക്ഷണം ഉണ്ടെങ്കിലും അവർ കഴിക്കുന്ന കാണുമ്പോൾ ഒരു കൊതി വരും.
തന്റെ വീട്ടിൽ പണ്ട് കാലത്ത് ആചരിച്ചിരുന്ന തൊട്ടുകൂടായ്മ സമ്പ്രദായങ്ങളിൽ അഭിമാനം കണ്ടെത്തി ബി ജെ പി നേതാവും നടനുമായ കൃഷ്ണകുമാർ. വർണ്ണാശ്രമ വ്യവസ്ഥയുടെ ഭാഗമായി പിന്നോക്കജാതിക്കാർക്ക് മണ്ണിൽ കുഴികുത്തി ഭക്ഷണം നൽകിയിരുന്ന രീതിയെയാണ് വളരെ സ്വാഭാവികമായ ഒരു സംഭവം എന്ന മട്ടിൽ കൃഷ്ണകുമാർ വ്ലോഗിൽ അവതരിപ്പിച്ചത്. കൃഷ്ണകുമാറിന്റെ പങ്കാളി സിന്ധു കൃഷ്ണയുടെ യൂട്യൂബ് പേജിൽ പ്രസിദ്ധീകരിച്ച വീഡിയോയിലാണ് തൊട്ടുകൂടായ്മയെ ന്യായീകരിക്കുന്ന പരാമർശം നടത്തിയത്. വീട്ടിലെ ജോലിക്കാർക്ക് മുറ്റത്ത് കുഴികുത്തി കഞ്ഞി നൽകുന്നത് കൊതിയോടെ കണ്ടു നിന്നുവെന്നാണ് നടനും ബി ജെ പി നേതാവുമായ കൃഷ്ണകുമാർ പറഞ്ഞത്. കൃഷ്ണകുമാറിന്റെ ഈ പരാമർശത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. വീട്ടിൽ പറമ്പ് വൃത്തിയാക്കാനെത്തിയ പണിക്കാർക്ക് മുറ്റത്ത് കുഴികുത്തി ഇലവെച്ച് പഴങ്കഞ്ഞി നൽകിയ അനുഭവം പറഞ്ഞാണ് കൃഷ്ണകുമാർ എയറിലായത്. ജോലിക്കാർക്ക് മണ്ണിൽ കുഴികുത്തി ഭക്ഷണം നൽകിയിരുന്ന രീതിയെ വളരെ സാധാരണമെന്ന രീതിയിലാണ് കൃഷ്ണകുമാർ പറയുന്നത്. വീട്ടിൽ നല്ല ഭക്ഷണം ഉണ്ടായിരുന്നുവെങ്കിലും ജോലിക്കാർ കുഴിയിൽ നിന്ന് പ്ലാവില ഉപയോഗിച്ച് പഴങ്കഞ്ഞി കഴിക്കുന്നത് കൊതിയോടെ താൻ നോക്കി നിന്നിട്ടുണ്ടെന്നും ബി ജെ പി നേതാവ് വീഡിയോയിൽ പറയുന്നുണ്ട്. അഞ്ചു മാസം മുൻപുള്ള വീഡിയോയാണ് ഇപ്പോൾ വൈറലായതും ചർച്ചയായി മാറിയതും. കൊച്ചിയിലെ മാരിയറ്റ് ഹോട്ടലിൽ താമസിക്കുമ്പോൾ പ്രഭാത ഭക്ഷണമായി പഴങ്കഞ്ഞി ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ഉണ്ടായ ഓർമ്മകളെ കുറിച്ചാണ് കൃഷ്ണകുമാർ ഈ വീഡിയോയിൽ പറയുന്നത്. പഴങ്കഞ്ഞിയുടെ ഗുണങ്ങളെക്കുറിച്ച് പറയുന്നതിനിടെയാണ് കൃഷ്ണകുമാർ ഇക്കാര്യം വ്യക്തമാക്കിയത്. തന്റെ അച്ഛൻ എഫ് ഐ സി ടിയിൽ ജോലി ചെയ്തിരുന്ന കാലത്തെ കാര്യമാണ് കൃഷ്ണകുമാർ ഓർത്തെടുക്കുന്നത്. എന്നാൽ ഈ പരാമർശത്തിനെതിരെ നിരവധി പേരാണ് വിമർശനവുമായി എത്തിയത്. സവർണ മാടമ്പിത്തരത്തിന്റെ ബാക്കിയാണെന്നും പഴയകാലത്തെ മനുഷ്യത്വരഹിതമായ സംഭവത്തെ വലിയ കാര്യമെന്ന മട്ടിലാണ് കൃഷ്ണകുമാർ അവതരിപ്പിക്കുന്നതെന്നും വിമർശകർ പറയുന്നു. പണ്ട് സുരേഷ് ഗോപിയും പറഞ്ഞിട്ടുള്ളത് ഇത് തന്നെയാണ്. സുരേഷ് ഗോപിയുടെ അടുത്ത ജന്മത്തെക്കുറിച്ച് ബ്രാഹ്മണനായി തനിക്ക് അടുത്ത ജന്മത്തിൽ ജനിക്കണമെന്നാണ് സുരേഷ് ഗോപിയും പറയുന്നത്. ഭാവിയെക്കുറിച്ച് സ്വപ്നം കാണുമ്പോഴും അല്ലെങ്കിൽ ഭൂതകാലക്കുളിരിൽ ആറാടുമ്പോഴും അനീതി നിറഞ്ഞ ഒരു ലോകത്തെ പറ്റിയാണ് ഇവരൊക്കെ പറയുന്നത്. അല്ലെങ്കിൽ അവർക്കറിയുന്നത് അത് മാത്രമാണ്. ആ പറയുന്നതിൽ ഒരനീതി ഉണ്ടെന്ന് അവർക്ക് മനസ്സിലാകുന്നത് പോലുമില്ല. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ നടന്ന കാര്യമാണ് കൃഷ്ണകുമാർ ഏറെ അഭിമാനത്തോടെ പറഞ്ഞതെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിരവധി പേരാണ് കൃഷ്ണകുമാറിനെതിരെ രംഗത്തെത്തിയത്. എഴുത്തുകാരി ശാരദക്കുട്ടി ടീച്ചർ, ബിഗ് ബോസ് താരം റിയാസ് സലീം അടക്കമുള്ളവർ കൃഷ്ണകുമാറിനെതിരെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ ഇട്ടു. ഏതോ പ്രാകൃത കാലത്ത് ജനിച്ചു ജീവിച്ചവരെ പോലെ സംസാരിക്കുന്ന കൃഷ്ണകുമാറിനെ കുറിച്ച് പരാമർശിക്കേണ്ടി വരുന്നത് പോലും ലജ്ജാകരമാണെന്നാണ് ശാരദക്കുട്ടി ടീച്ചർ പറയുന്നത്. കൃഷ്ണകുമാർ പറയുന്നത് ശരിയല്ല എന്നും ഇല്ലാതിരുന്ന ഒരു കാര്യത്തെ തന്റെ വംശമഹിമയ്ക്ക് അലങ്കാരമാക്കി ഭാവിച്ചെടുക്കുകയാണ് കൃഷ്ണകുമാർ ചെയ്യുന്നതെന്നും ശാരദക്കുട്ടി ടീച്ചർ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിട്ടുണ്ട്. കൃഷ്ണകുമാറിനെതിരെ തുറന്നടിച്ചുകൊണ്ട് റിയാസ് സലീം രംഗത്തെത്തി.
അസമത്വത്തെക്കുറിച്ച് ഇത്ര നൊസ്റ്റാൾജിയ തോന്നുന്നത് ഒന്ന് ചിന്തിച്ചു നോക്കൂവെന്നും ജാതീയതയിലേക്കുള്ള പുറകിലേക്കുള്ള ആ ടൈം ട്രാവൽ ഷോ കാണാൻ അല്പം പോപ്കോൺ തരുമെന്നാണ് വീഡിയോ പങ്കുവച്ചുകൊണ്ട് റിയാസ് സലീം കുറിച്ചത്. പിന്നാലെ വീഡിയോയ്ക്ക് ലഭിച്ച ചില കമന്റുകളും റിയാസ് സലീം പങ്കുവച്ചിട്ടുണ്ട്. ആരെങ്കിലും ഇയാളെ ക്ഷണിക്കണം, എന്നിട്ട് ഒരു കുഴി കുത്തി കഞ്ഞി കൊടുക്കണം എന്നൊക്കെ കമന്റുകൾ വരുന്നുണ്ട്. കൃഷ്ണകുമാറിന്റെ ഇസ്രായേൽ അനുകൂല നിലപാടുകളെയും റിയാസ് സലീം എതിർക്കുന്നുണ്ട്. എന്തായാലും കെട്ടകാലത്തെ ജീവിതത്തെ മറക്കാൻ ശ്രമിക്കുന്ന ഒരു മനുഷ്യരിലേക്കാണ് ഇത്തരം ജാതി വയലൻസ് തള്ളിയിടാൻ ഇവരൊക്കെ നോക്കുന്നത്. കേരളത്തിൽ കുഴികുത്തി കഞ്ഞി കഴിച്ചിരുന്ന കാലമൊക്കെ മാറിയ കാലമാണ് കൃഷ്ണകുമാർ പരാമർശിക്കുന്ന ആ കാലഘട്ടം. എന്നിട്ടും പാരമ്പര്യ മഹിമ കൊണ്ട് പറമ്പിലെ പണിക്കാർക്ക് കഞ്ഞി കൊടുത്തിരുന്നത് കുഴിയിൽ തന്നെയായിരുന്നുവെങ്കിൽ കൃഷ്ണകുമാർ ചാണകക്കുഴിയിൽ വീണതിൽ അത്ഭുതമില്ല എന്ന് മാത്രമല്ല, അനുയോജ്യമായ പാർട്ടി അതുതന്നെയാണ് എന്നതുമാണ് വാസ്തവം.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.